ഡി ആർ എസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർ സി ബിയും അതുപോലെ തന്നെ പഞ്ചാബും തമ്മിലുള്ള മത്സരത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹോം ഗ്രൗണ്ടുകളിൽ തേണ്ട വീണ്ടും ആർ സി ബി പരാജയപ്പെട്ടിരിക്കുന്നു. ഹോം ഗ്രൗണ്ടിൽ മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഈ മൂന്ന് മത്സരങ്ങളും ശരിക്കും പറഞ്ഞാൽ ആർ സി ബി പരാജയപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ടീമുകൾക്കൊക്കെയും എവേ മാച്ചുകളാണ് ഈ പറയുന്ന പോലെ ഭയങ്കര കട്ടിയായിട്ടുള്ള ഒരു മാച്ച്. പക്ഷെ ഇവിടെ ആർ സി ബിയുടെ കാര്യമെടുത്താൽ ഹോം ഗ്രൗണ്ട് തന്നെ ഇവർക്ക് ഈ പറയുന്ന പോലെ പേടി സ്വപ്നമായിട്ട് മാറുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇവർ എങ്ങനെയാണ് പ്ലേ ഓഫിൽ കയറാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം നോക്കി തന്നെ കാണേണ്ടതാണ്. കാരണം എന്ത് എത്ര മോശമായിട്ടുള്ളൊരു ഒരു അവസ്ഥയിലൂടെയാണ് ആർ സി ബി പൊക്കോണ്ടിരിക്കുന്നുള്ളതാണ്. ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ ജയിച്ചത് കൊണ്ട് മാത്രം ഈ പറയുന്ന പോലെ ടോപ്പ് ഫോറിൽ നിൽക്കുന്നതാണ് ആർ സി ബി. അല്ലാത്ത പക്ഷം വളരെ പെട്ടെന്ന് തന്നെ ആർ സി ബി താഴോട്ട് ഇറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എല്ലാ ടീമുകൾക്കും അഡ്വാൻറ്റേജ് നൽകുന്ന ഹോം ഗ്രൗണ്ടുകളിൽ പറയുന്ന നല്ലൊരു ഓർമ്മയോ പോസിറ്റീവ് കാര്യങ്ങളോ ഇതുവരെയായിട്ടും ആർ സി ബിക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് എവേ മാച്ചുകളിലും ഹോം മാച്ചുകളിലും ബാംഗ്ലൂർ പേടിക്കണം അല്ലെങ്കിൽ പതർന്നു, ആ ഒരു സിറ്റുവേഷൻ വളരെ ദയനീയമാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ അവര് തിരിച്ച് കയറി വരേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഒരു വലിയൊരു നാണക്കേടിലോട്ട് വീണ്ടും ആർ സി ബി ഈ സീസണിൽ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പട്ടിദാറിന്റെ ക്യാപ്റ്റൻസി നല്ല രീതിയിൽ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ഒരു ഹോം ഗ്രൗണ്ടുകളിലെ ഈ പറയുന്ന പോലെ തോൽവികൾ, അതായത് മൂന്ന് മത്സരങ്ങളിലും തോറ്റ ആ ഒരു രീതി വെച്ച് നോക്കുമ്പം പട്ടിദാറിന്റെ ക്യാപ്റ്റൻസിയെ നല്ല രീതിയിൽ തന്നെ വിമർശിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇട്ടു തരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഹോം ഗ്രൗണ്ടുകളിൽ ഇങ്ങനെ മത്സരം തോക്കുകയാണെങ്കിൽ അതൊരു ക്യാപ്റ്റന്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു നെഗറ്റീവായിട്ട് തന്നെ തോന്നുന്ന ഒരു കാര്യമാണ്. മഴ മഴ കാരണം പതിനാല് ഓവറായിട്ട് ചുരുക്കിയ മത്സരത്തിൽ പഞ്ചാബിന് ടോസ് കിട്ടുന്നു, ബാംഗ്ലൂരിനെ ബാറ്റിങ്ങിന് അയക്കുന്നു. അവിടെ വിരാട് kohli ഉൾപ്പെടെ സാൾട്ട് ഉൾപ്പെടെയുള്ള വലിയ വലിയ താരങ്ങൾ കളിക്കാതാവുന്നു. ഈ പറയുന്ന ഹറിബറിയായിട്ടുള്ള മത്സരങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് ഓവറുകളിൽ കൂടുതൽ റൺസ് വേണം, അതായത് കണ്ണും പൂട്ടി ഈ പറയുന്ന അടിക്കേണ്ട സിറ്റുവേഷനിലൊക്കെ വരുമ്പോഴത്തേനും വിരാട് kohli യുടെ ബാറ്റിൽ നിന്നും യാതൊരുവിധ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ പറയുന്ന ആർ സി ബിക്ക് നൽകാത്തത് ആർ സി ബിയുടെ ഒരു തോൽവിക്ക് ഒരു കാരണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഫിൽ സാൾട്ട് ഇവരൊക്കെയും ഈ പറയുന്ന പോലെ ഒരു പ്രത്യേകത നിറഞ്ഞ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരങ്ങളിൽ വീണ്ടും പരാജയപ്പെടുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതിനുശേഷം പട്ടിദാർ ക്യാപ്റ്റന്റെ ഒരു ഇന്നിങ്സ് പതിനെട്ട് ബോൾ ഇരുപത്തി മൂന്ന് കളിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വലിയൊരു ഇമ്പാക്ട് ഉള്ള ഒരു ഇന്നിങ്സ് ആണെന്ന് തോന്നിയില്ല. കാരണം പിച്ചിന്റെ കാര്യം, പിച്ച് കണ്ടീഷൻസ് കുറച്ച് ഈ പറയുന്ന വ്യത്യസ്തമായിരുന്നു. പറയുന്ന പോലെ ഔട്ട് ഔട്ട്ഫീൽഡ് അത്ര ഫാസ്റ്റ് ആയിരുന്നില്ല. കാരണം ബോൾ കുത്തിയിട്ട് ബൗൺസ് പോലും ചെയ്യാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ മഴ വന്നതിന് ശേഷമുള്ള ആ ഒരു പിച്ചിന്റെ കാര്യം അല്ലെങ്കിൽ ഗ്രൗണ്ടിന്റെ കാര്യം. പിന്നെ ലിവിങ്സ്റ്റൺ വീണ്ടും ഒരു ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു പ്രകടനം, ഇതുവരെയായിട്ട് ബാറ്റിങ്ങിൽ അദ്ദേഹം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പറ്റിയൂടെ ഒന്നുകൂടെ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ജിതേഷ് ശർമ്മ വീണ്ടും ഈ പറയുന്ന പോലെ ഒരു ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുന്നു, രണ്ട് റണ്ണുമായിട്ട് പുറത്താകുന്നു. കൃണാൽ പാണ്ഡ്യ ഈ പറയുന്ന പോലെ ബൗളിംഗ് എന്നുള്ളത് കൊണ്ട് മാത്രം ഇരിക്കുകയാണ്, ബാറ്റിംഗിൽ വരുമ്പോൾ വൻ ശോകമായിട്ടുള്ളൊരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ടിം ഡേവിഡ് ഇരുപത്തി ആറ് ബോളിൽ അമ്പത് റൺസ് നേടിയ ആ ഒരു ഇതിന്റെ ബലത്തിലാണ് ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ചെന്നുള്ളൊരു ഭേദപ്പെട്ട സ്കോറിലോട്ടെങ്കിലും ആർ സി ബിക്ക് എത്താൻ ഇടയായത്. അപ്പൊ എന്തായാലും ടിം ഡേവിഡിനെ പ്രത്യേകം അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. പഞ്ചാബിന് വേണ്ടിയിട്ട് അർഷ്ദീപ് സിംഗ് രണ്ട് വിക്കറ്റുകൾ നേടി, മാർക്കോ ജാൻസൺ രണ്ട് വിക്കറ്റുകൾ, ചഹൽ രണ്ട് വിക്കറ്റുകൾ, ഹർപ്രീത് ബ്രാർ രണ്ട് വിക്കറ്റ് എന്നിങ്ങനെ നേടിയിട്ടുണ്ട്. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബ് ഈ പറയുന്ന പോലെ അത്യാവശ്യം നല്ലൊരു താരതമ്യേന നല്ലൊരു തുടക്കം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പ്രിയാൻഷ ആര്യ, പ്രഭ്സിമ്രാൻ സിംഗ് കൂടെ ചേർന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഴപ്പമില്ലാത്ത ഒരു ഈ പറയുന്ന പോലെ ഒരു സ്റ്റാർട്ട് കൊടുത്തു. അവിടെ നിന്ന് ഈ പറയുന്ന പോലെ sreyas അയ്യറിന് ഈ പല മത്സരങ്ങളിൽ നല്ലപോലെ കളിക്കുന്ന sreyas അയ്യർ ഈ മത്സരത്തിൽ കളിക്കാതെ വരികയും ഏഴ് റൺസ് എടുത്ത് പുറത്താവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും പ്രതീക്ഷ വെച്ചത് ജോസ് ഇംഗ്ലീഷ് ഇംഗ്ലീഷിലാണ്. പക്ഷേ വീണ്ടും രണ്ടാമത്തെ മത്സരത്തിൽ വീണ്ടും ഒരു ഫ്ലോപ്പ് ആയിട്ട് മാറിയിരിക്കുകയാണ് ജോസ് ഇംഗ്ലീഷ്. അതുപോലെ തന്നെ നെഹൽ വധേര ശരിക്കും പറഞ്ഞാൽ ഒരു ട്രസ്റ്റബിൾ ബാറ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നെഹൽ വധേര. അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെ ഒരു പത്തൊമ്പത് ബോളിൽ മുപ്പത്തി മൂന്ന് റൺസ് എന്നുള്ളൊരു പ്രകടനമാണ് തീർച്ചയായിട്ടും പഞ്ചാബിനെ കളിയിലോട്ട് മടക്കി കൊണ്ടുവന്നത്. അദ്ദേഹം തന്നെയാണ് വിജയത്തിന്റെ പ്രധാന ഒരു നട്ടെല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആർ സി ബി കളി കൈവിട്ട മത്സരത്തിൽ ഭുവനേശ്വർ കുമാർ മൂന്ന് ഓവറിൽ ഇരുപത്തിയാറ് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്ത് കളി കുറച്ചുകൂടെ ടൈറ്റ് ആക്കാൻ ശ്രമിച്ചു. അതേപോലെ തന്നെ ഹേസിൽവുഡ് മൂന്ന് ഓവറിൽ പതിനാല് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് ഈ പറയുന്ന പോലെ മൂന്ന് വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. അപ്പം അത് നിങ്ങൾ ഈ പറയുന്ന പോലെ ഹോം ഗ്രൗണ്ടുകൾ മാച്ചുകൾ ഹോം ഗ്രൗണ്ടിലെ മാച്ചുകളൊന്ന് വിജയിക്കാൻ നോക്കുക, അതിനുശേഷം കപ്പെടുക്കുന്ന കാര്യത്തിനെ പറ്റി ആലോചിക്കുക എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.